പ്ലസ് വൺ വിദ്യാർത്ഥി അധ്യാപകനെതിരെ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ വിശദീകരണവുമായി ആനക്കര സ്കൂൾ പ്രിൻസിപ്പൽ അനിൽകുമാർ. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടറും ബാലാവകാശ കമ്മീഷനും വിശദീകരണം തേടിയപ്പോഴാണ് പ്രിൻസിപ്പൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരണവുമായി രംഗത്ത് വന്നത്.
കുട്ടിക്ക് കൌൺസിലിംഗ് അടക്കം നൽകാൻ PTA യോഗം ചേർന്ന് തീരുമാനിച്ചതായും പ്രിൻസിപ്പാൾ പറഞ്ഞു. ദൃശ്യങ്ങൾ പകർത്തിയത് കുട്ടിയുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന പിതാവിന് അയച്ചു കൊടുക്കാനാണെന്ന് പ്രിൻസിപ്പാൾ പറഞ്ഞു.
അത് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് അസാധാരണമായ ഒരു പ്രതികരണമാണ് കുട്ടിയിൽ നിന്നുണ്ടായത്. ഈ കുട്ടിയെ എല്ലായ്പ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് ഞാൻ. കുട്ടി ഇവിടെ ചേർന്ന ദിവസം ഈ കുട്ടിയെ ഞാൻ ക്ലാസ് ടീച്ചറെ കൊണ്ട് ഏൽപ്പിച്ചത്, ഇതാ ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. ആ കുട്ടിയെ, കാരണം ആ കുട്ടി ചെറിയ സ്വഭാവ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. ഒരു സാധാ ഒരു കുട്ടി എന്ന നിലയ്ക്ക് അപ്പം ഞാൻ ക്ലാസ് ടീച്ചറെ അങ്ങനെയാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ ആ കുട്ടിയുടെ നല്ല സ്വഭാവം ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു പ്രകടനം കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകൻ എന്നോട് കുട്ടിക്കാരൻ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകന് ഇത് ഇങ്ങനെ എന്താ കുട്ടി എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തു.
ഇദ്ദേഹമടക്കം 2 പേർക്ക് മാത്രമാണ് വീഡിയോ അയച്ചു കൊടുത്തത്. സ്കൂളിന്റെ ഭാഗത്തുനിന്ന് വീഡിയോ ചോർന്നിട്ടില്ല. കുട്ടിയുടെ അച്ഛൻ കുട്ടിയുടെ അമ്മയ്ക്ക് വീഡിയോ അയച്ചു കൊടുത്തതായാണ് മനസ്സിലാക്കുന്നത്. അതിൽ താൻ കൂടുതൽ ആരോപണം ഉന്നയിക്കുന്നില്ലെന്നും പ്രിൻസിപ്പാൾ പറഞ്ഞു.
എൻ്റെ SMC ചെയർമാനോടും PTA പ്രസിഡന്റിനോടും പറഞ്ഞു. അവർ രണ്ടാളെയും മാത്രം അല്ല, PTA പ്രസിഡന്റിനെ കാണിച്ചിട്ടില്ല, SMC ചെയർമാനെ മാത്രം കാണിച്ചു. അപ്പോൾ SMC chairman പറഞ്ഞു, ഈ കുട്ടിയുടെ രക്ഷിതാവ് അച്ഛൻ വിദേശത്താണ്, അദ്ദേഹം SMC ചെയർമാൻ്റെ സുഹൃത്താണ്, അദ്ദേഹത്തോട് പറയാം, ഈ വിവരങ്ങളൊക്കെ പറയാം, ഒരു തെളിവല്ല, അദ്ദേഹം കാണട്ടെ, എന്നിട്ട് അഭിപ്രായം പറയാം. മനസ്സിലാക്കുന്നത് ഈ കുട്ടിയുടെ രക്ഷിതാവ് ദേഷ്യപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ അമ്മയ്ക്ക്, വിദേശത്തുള്ള രക്ഷിതാവ് അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
വിദ്യാർത്ഥി നേരത്തെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നുവെന്നും കുട്ടിയുടെ പെരുമാറ്റത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും പ്രിൻസിപ്പാൾ ആരോപിക്കുന്നു. മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോഴെല്ലാം കുട്ടിയെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചത്. സംഭവത്തിൽ വിദ്യാർത്ഥി മാപ്പു പറഞ്ഞതായും തൃത്താല പോലീസ് സ്റ്റേഷനിലെത്തി ഒത്തുതീർന്നതായും പ്രിൻസിപ്പാൾ വ്യക്തമാക്കി. ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടർക്ക് വിശദീകരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് വീഡിയോ പ്രചരിപ്പിച്ചതിൽ പിന്നെ സ്ഥാപനത്തിനോ സ്ഥാപന മേലധികാരി എനിക്കോ എൻ്റെ അധ്യാപകർക്കോ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്കോ യാതൊരു പങ്കുമില്ല. ഞങ്ങളാരും ചെയ്തിട്ടില്ല. അത്
ഇതിനു മുമ്പേ അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ ഈ കുട്ടി അത്തരത്തിലൊരു?
അങ്ങനെ പറയാൻ പറ്റില്ല. ചെറിയ പെരുമാറ്റ പ്രശ്നങ്ങളുള്ള കുട്ടിയാണ്. അങ്ങനെ ഒരു എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, ഒരു പലതരത്തിലുള്ള കുട്ടികളുണ്ട്. പിന്നെ പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികളുണ്ട്. കുട്ടി പഠിക്കാൻ കുറച്ച് പ്രയാസമുള്ള കുട്ടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. ക്ലാസ് ടീച്ചറും മറ്റു അധ്യാപകരും എന്നോട് പറയാറുണ്ട്, ഞാൻ അതിൽ ഇടപെടാറുണ്ട്, കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് എന്നോട് പെരുമാറുന്നത്. അപ്പോൾ ആ സമയത്ത് ഇന്നത്തെ കാലത്ത് മൊബൈൽ, എൻ്റെ പല രക്ഷിതാക്കളും വിളിച്ച് പറയാറുണ്ട്, സാറേ വീട്ടിൽ വന്നാൽ ഉടനെ കുട്ടി മൊബൈൽ ഫോൺ എടുത്ത് മേലെ അപ്സ്റ്റെയറിൽ പോയിരിക്കുന്നു, ഒന്ന് ഉപദേശിക്കൂ. ഞാൻ പലരോടും പറയാറ്, പല കുട്ടികളോടും ഞാൻ വിളിച്ച് പറയാറുണ്ട്, അങ്ങനെ ചെയ്യരുത്, രക്ഷിതാവ് പറഞ്ഞ് കേൾക്കണം. ഇതുപോലെ തന്നെയാണ് ആ കുട്ടിയുടെ കാര്യത്തിൽ.